നമുക്ക് ഒത്തിരി ഇല്ല, ചേട്ടന് വന്നാൽ തന്നെ കാണാൻ പറ്റും.
ആ
നമ്മുടെ ഒരു ഉപജീവന മാർഗ്ഗമാണ് ഇതെന്ന് പറയുന്നത്. ആ 2 പ്രാവശ്യം ക്യാൻസർ വന്നു. അതായത് എനിക്ക് 1-ാം ക്ലാസ് തൊട്ട് ക്യാൻസർ ഉണ്ട്.
ആ ആ
പക്ഷെ നമുക്കറിയത്തില്ല ക്യാൻസർ ഉണ്ടെന്ന്. നമ്മളെ കണ്ടാൽ പറയത്തില്ല കാണാൻ പറ്റത്തില്ല എന്നുള്ളതൊന്നും.
ഓ അത് അതെ.
കണ്ണിന് കുഴപ്പമില്ല, പക്ഷേ ആ ഞരമ്പ് പോയത് കൊണ്ടാണ് കുഴപ്പം.
നമസ്കാരം, Rahul Journey Wibes പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കാവാലം എന്ന് പറയുന്ന സ്ഥലത്താണ്. കാവാലം ലിസി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മളിവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സുബിൻ എന്ന് പറയുന്ന ഈ ഒരു കുട്ടി, അപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളും ക്യാൻസർ വന്ന്, അതായത് 2 തവണ ക്യാൻസർ വന്ന് നഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. അദ്ദേഹം ചെറിയൊരു ഫാം പോലെ, അതായത് കോഴി വളർത്തുന്ന ഒരു സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ ഞങ്ങളെ വിളിച്ചു, ചേട്ടനോട് വരെ വരണം, നിങ്ങളോടൊക്കെ ഇതൊന്ന് അറിയിക്കണം. അപ്പോൾ നമുക്ക് കഴിയുന്ന രീതിയിലൊക്കെ ഈ പയ്യനെ നമുക്ക് സഹായിക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ പയ്യൻ്റെ ഈ ബിസിനസ് സംരംഭത്തിനെ പറ്റിയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് തിരിച്ചു തരാം.
നമുക്ക് അങ്ങനെ കൊണ്ട് കൊടുക്കുന്ന ഇതൊന്നുമില്ല.
ആ,
നമുക്കിവിടെ വന്ന് മേടിക്കണം.
ഇവിടെ വന്ന് മേടിക്കണം. അപ്പോൾ ആ സ്ഥലം ഒന്ന് കറക്റ്റായിട്ടൊന്ന് പറയാമോ?
നമുക്ക് സ്ഥലമെന്ന് പറഞ്ഞാൽ ലിസിയോ കാവാലം, ലിസിയോ കാവാലം എന്നാണ് സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത്.
ആ ആ ആ ഈ കാണുന്നതാണ് സുബിൻ്റെ വീടെന്ന് പറയുന്നത്. കണ്ടില്ലേ, സ്വന്തമായിട്ട് അങ്ങനെ വസ്തു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു സെറ്റപ്പിലാണ് സുബിൻ എന്ന് പറയുന്ന ആൾ നമ്മുടെ ഈ ചെറിയൊരു കോഴി ഫാമും കാര്യങ്ങളും ഒക്കെ കൊണ്ട് ഉപജീവനം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ചുറ്റുപാട് കണ്ടാൽ അറിയാം, അധികം ഒന്നും സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലം കൂടാണിത്.
ആ എനിക്ക് 26 വയസ്സുണ്ട്.
സുബിനിപ്പോൾ എത്ര വയസ്സുണ്ട്? ആ, അത് ശരി. അപ്പോൾ എന്ന് മുതലാണ് ഈ ക്യാൻസർ ബാധിച്ച് 2 തവണ ക്യാൻസർ വന്നെന്ന് പറഞ്ഞു?
ആ 2 പ്രാവശ്യം ക്യാൻസർ വന്നു. അതായത് എനിക്ക് 1-ാം ക്ലാസ് തൊട്ട് ക്യാൻസർ ഉണ്ട്.
ആ ആ
പക്ഷെ നമുക്കറിയത്തില്ല ക്യാൻസർ ഉണ്ടെന്ന്.
ആ
ഇത് പനിയാണ് ഇതിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത്. എനിക്ക് പനിയായിരുന്നു. അപ്പോൾ പനി വരുമ്പോൾ നമ്മൾ സാധാരണ പാരസെറ്റമോളൊക്കെ കഴിച്ച് അങ്ങനെയാണല്ലോ നമ്മുടെ രീതി.
ആ ആ
നമ്മളെ മലയാളികളുടെ രീതി അങ്ങനെയാണ്. നമ്മൾ എന്താ അസുഖം വന്നാലും അവസാനം സൂചി കൊണ്ടെടുക്കേണ്ട തൂമ്പ കൊണ്ടെടുക്കേണ്ടതാണ് നമ്മുടെ ഓരോ രീതി.
ആ
അപ്പം നമ്മൾ ഇങ്ങനെ പിന്നീട് ഇത് രാത്രി മാത്രമാണ്, രാവിലെ ഒരു കുഴപ്പമില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ESM medical കോളേജിൽ കാണിച്ച് അവിടെയാണ് എൻ്റെ കണ്ടുപിടിക്കപ്പെട്ടത്.
ഓ ശരി.
തുടക്കം അവിടെയായിരുന്നു.
അപ്പോൾ അത് എത്രാമത്തെ വയസ്സിലാണ് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്നുള്ളത് കണ്ടുപിടിക്കുന്നത്?
അത് 2-ാം ക്ലാസ് വെച്ച് തുടക്കം പറഞ്ഞ്.
ഓ അത് ശരി.
അപ്പം ഈ തുടക്കം അപ്പോൾ ഉണ്ട് എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഓരോ പ്രാവശ്യം ഇങ്ങനെ പനി കണക്ക് വന്നുകൊണ്ടേയിരിക്കും.
ആ ഹാ ഹാ
അങ്ങനെ സംശയമായിട്ടാണ് ഞങ്ങൾ ESM medical കോളേജിൽ പോയി കുറേ ടെസ്റ്റിംഗ് എല്ലാം നടത്തി.
ആ ഹാ ആ
അങ്ങനെയാണിത് കണ്ടുപിടിക്കപ്പെട്ടത്. ഇതൊരു ടെസ്റ്റിലൂടെ ഒന്നും കണ്ടുപിടിക്കപ്പെടുന്നതല്ല. ഇത് കുറേ ടെസ്റ്റുകൾ നടത്തി കുറേ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടേ ഉള്ളൂ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ ശരി. ഓ
അങ്ങനെ അവർ കണ്ടുപിടിക്കപ്പെട്ട് ഇന്ന അസുഖമെന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും താങ്ങാനൊന്നും പറ്റിയില്ല. നമുക്ക് സ്വാഭാവികമല്ലേ, എല്ലാ വീട്ടിലും താങ്ങാൻ പറ്റത്തൊന്നുമില്ല ഈ അസുഖം എന്ന് പറയുന്നത്.
പിന്നെ അതാണ്, നമ്മൾ സാധാരണക്കാരല്ലേ.
ആ ഇപ്പം പിന്നെ ഒരു നമ്മുടെ എന്താ വൈറസ് പോലെ ഇപ്പം നമുക്കിപ്പോൾ ഒരു ട്രെൻഡായി മാറിയേക്കുവാ ക്യാൻസർ എന്ന് പറയുന്നത്.
അതെ അതെ, അത് ശരി. ഈ ക്യാൻസറിനെ എങ്ങനെ ഇത്ര സിമ്പിളായിട്ട് ഈ കരുതുന്നത് എങ്ങനെയാണ്?
നമുക്കത് ഇപ്പോൾ അത് നമുക്ക് ശീലമായതുകൊണ്ട് കുഴപ്പമില്ല.
അതെ.
നമുക്ക് ഈ ഒന്നും സംഭവിക്കാനൊന്നുമില്ല.
ഓ, അത് ശരി. അപ്പോൾ എങ്ങനെ തന്നെയാണോ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ?
എന്നെക്കൊണ്ട് എനിക്ക് പരിചയമുള്ളിടത്തൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ ഞാൻ പോവുകയും തന്നെ വരികയൊക്കെ ചെയ്യും.
ആഹാ.
പക്ഷേ എന്നെ പുറത്തൊരാൾ കണ്ടാൽ പറയത്തുമില്ല, കാണാൻ പറ്റത്തില്ല എന്നുള്ളത് ഒരാളും പറയത്തില്ല.
ആ, അതെ അതെ,
പക്ഷേ ആ ഞരമ്പ് പോയത് കൊണ്ടാണ് കുഴപ്പം.
കുഴപ്പം വന്ന്. ആ, ശരിയാണ്. ഇപ്പോൾ അപ്പോൾ വീട്ടിലാരൊക്കെയുണ്ട് ഇപ്പോൾ താമസിക്കുന്ന ഈ വീട്ടിൽ?
വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, വല്യച്ഛനുണ്ട്, വല്യമ്മയുണ്ട്.
ആ, ഇപ്പം ഞാൻ അത് ശരി.
ഇവരൊക്കെയാണുള്ളതെന്ന് പറയുന്നത്. പിന്നെ നമ്മളെ സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ വല്യമ്മയാണ്, അച്ഛൻ്റെ അമ്മ ആണ് വീട്ടിലുള്ളത്.
ആ, അച്ഛൻ്റെ അമ്മയാണ്. അവരാണിപ്പോൾ വീട്ടിലുള്ളത് അല്ലേ?
പിന്നെ വല്യച്ഛന് കാല് വയ്യാത്തതാണ്, നടക്കാനൊന്നും പറ്റത്തില്ല.
ഓ, അത് ശരി. ആഹാ. പിന്നെ രണ്ട് സഹോദരന്മാരുണ്ടെന്ന് പറഞ്ഞു.
രണ്ട് അനിയന്മാരാണുള്ളത്. ഒരാൾ ITI പഠിക്കുകയാണ്, ഒരാൾ ലിംഗസ്റ്റിറ്റ് എന്ന് പറഞ്ഞിട്ട് അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ,
അവരെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ. അപ്പോൾ ഇങ്ങനൊരു കോഴി ഫാം, ഇങ്ങനൊരു ചെറിയൊരു സംരംഭം തുടങ്ങാൻ എന്ന് മുതലാണ് ഇങ്ങനൊരു ഐഡിയ വന്നത്?
ആഗ്രഹമൊക്കെ കുറേ നാളായി തുടങ്ങിയിട്ട്. പക്ഷെ നമുക്ക് ഈ പ്രതിസന്ധി ഉള്ളതുകൊണ്ടാണ് നമുക്ക് കുഴപ്പം.
ആ. ഓ.
ഒരു കാഴ്ചയില്ലാത്ത ആളെ സംബന്ധിച്ച് അയാൾക്ക് എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നുള്ള ആൾ ആദ്യം ഒരു ഐഡിയ കിട്ടത്തില്ല.
ആ. അപ്പോൾ ഇത് എത്ര നാളായി ഇതിപ്പോൾ ഇങ്ങനൊരു ഫാം തുടങ്ങിയിട്ട്?
ഫാം തുടങ്ങിയിട്ട് നമുക്ക് കുറച്ച് നാളുകളായി, കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ.
ആ,
നമുക്ക് അധികം നാളൊന്നും ആയിട്ടില്ല.
അത് ശരി. ഇപ്പോൾ എന്തിനൊക്കെ കൊടുക്കുന്നുണ്ട് കോഴിയെ ഇപ്പം?
നമുക്ക് കരിങ്കോഴിയുണ്ട്, നാടൻ കോഴിയുണ്ട്, ഗിരിരാജനുണ്ട്.
കരിങ്കോഴിയുണ്ടോ? ആ.
പിന്നെ നമുക്ക് കൂടുന്നതനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ, അത് ശരി. ആ ഹാ ആ
അല്ല നമുക്ക് ഒത്തിരി ഇല്ല. ചേട്ടന് വന്നാൽ തന്നെ കാണാൻ പറ്റും.
ആ,
നമ്മുടെ ഒരു ഉപജീവന മാർഗ്ഗമാണ് ഇതെന്ന് പറയുന്നത്.
അത് ശരി. എങ്ങനെ മുട്ടക്കോഴികളാണോ ഇറച്ചിക്ക് കൊടുക്കുക? എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി?
നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. പൂവനുള്ളപ്പോൾ നമ്മൾ ഇറച്ചിക്ക് കൊടുക്കും.
ആ
പിന്നെ മുട്ടക്കോഴി, മുട്ട വേണ്ട, മുട്ടയിടുന്ന കോഴിയെ വേണമെങ്കിൽ അത് കൊടുക്കും.
ആ
പിന്നെ മുട്ടയുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. നമ്മളറിയാവുന്നവരൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇച്ചിരി എന്തെങ്കിലുമൊക്കെ അവർ ചെയ്ത് തരും.
ആ. ഓ, അത് ശരി. അങ്ങനെ കടയിലൊക്കെ കൊടുക്കുന്നുണ്ടോ ഇപ്പോൾ അടുത്തൊക്കെയുള്ള?
കടകളിൽ കൊടുക്കാനുള്ള മുട്ട നമുക്കില്ല.
ഇല്ല.
നമുക്ക് കുറച്ച് കോഴികൾ മാത്രമേ ഉള്ളൂ. നമുക്ക് വീടുകളിൽ തന്നെ കൊടുക്കാൻ. അപ്പോൾ വീട്ടിലുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വന്ന് മേടിക്കുകയും പിള്ളേർക്ക് കൊടുക്കാനൊക്കെ മേടിക്കുകയൊക്കെ ചെയ്യും.
ഇനി എന്താണ് സുബിൻ്റെ ഒരു ആഗ്രഹം എന്താണ്?
നമുക്കൊരു നല്ലൊരു ജീവിത പങ്കാളി വേണം. അതായത് നമുക്ക് കോഴികളെ നോക്കാനും നമ്മളെ നോക്കാനും നമുക്ക് നല്ലൊരു ജീവിത പങ്കാളിയെ വേണം വേണ്ടത്.
ആഹാ, അത് ശരി. ഓക്കെ. സുബിൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ താല്പര്യമുള്ള അല്ലേ?
ആണാണ് നമ്മളുമായിട്ട് പൊരുത്തപ്പെട്ട് പോവുകയും ചെയ്യണം.
അതെ. ആ.
അങ്ങനെ നമ്മളെ നോക്കണം, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരെ നോക്കാൻ പറ്റിയതാണ്. നമ്മുടെ കൂട്ടുകാരെ നോക്കുമ്പോൾ നമ്മുടെ കോഴികൾ
കൂട്ടുകാരെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, കോഴി ഫാമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കും അങ്ങനെയുള്ള ഒരാളെ സുബിൻ ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചാനലിൽ കൂടെ അങ്ങനെ ഒരു കല്യാണ ആലോചനയും കൂടാണ് നമ്മളിപ്പോൾ കല്യാണം കൊടുക്കുന്നത്.
പങ്കുവയ്ക്കുകയെന്ന് പറയുന്നത്.
ആ, കാരണം ഇത് ആരോടും അങ്ങനെ പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ കണ്ടിട്ട് ആരെങ്കിലും അങ്ങനെ ഒരു സുമനസ്സുകളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കോണ്ടാക്ട് ചെയ്യണം സുബിനെ. അപ്പോൾ സുബിൻ്റെ പിന്നെ ഈ ഒരു ജീവിതമാർഗം, അതായത് ഈ കോഴി ഫാം, ചെറിയ രീതിയിലുള്ളൊരു കോഴി ഫാമാണ്. അപ്പോൾ അത്
അപ്പം നമുക്ക് ഒരാളും കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് കുറച്ചും കൂടി ഒന്ന് വിപുലീകരിക്കണമെങ്കിലോ.
വിപുലീകരിക്കണമെങ്കിലോ ഒക്കെ സാധിക്കുകയുള്ളൂ കേട്ടോ.
അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ കോഴിയുമായി ബന്ധപ്പെട്ട്, അതായത് ഇനിയും കുറച്ചുകൂടെ കൂട്ടണമെന്നുണ്ടല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
കുറച്ചുകൂടെ കൂട്ടണമെന്നുണ്ട്. അതിന് പറ്റിയ ഒരു സാമ്പത്തിക സ്ഥിതിയൊന്നുമല്ല, എങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഇദ്ദേഹത്തെ സഹായിക്കുകയാണെങ്കിൽ,
നമ്മളെ കോഴി തന്നാണെങ്കിലും മറ്റോ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാൻ പറ്റുമെങ്കിൽ ചെയ്തു തരിക.
കോഴിയെ തന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അതെ, കോഴിക്കുഞ്ഞുങ്ങളെ തരികയോ അങ്ങനെ എന്തെങ്കിലും ഉള്ള സ്ഥലത്ത് അദ്ദേഹം അതിനെയൊക്കെ നോക്കി ഒരു കച്ചവടം നോക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അദ്ദേഹത്തിനെ സഹായിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നമ്പർ, സുബിൻ്റെ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്.
ഞാൻ മാത്രമൊന്നുമല്ല, എന്നെക്കാളും ഒരുപാട് പേര് ഇത് അവർക്ക് വേണ്ടിയാണ് എൻ്റെ വീഡിയോ ഞാനെന്ത് ചെയ്യുന്നത്, ഡെഡിക്കേറ്റ് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ സമൂഹം കാണാതെ പോകല്ല്, കാഴ്ചയുള്ള സമൂഹം കാഴ്ചയില്ലാത്തവരെ കാണാതെ പോകല്ല്. കാഴ്ചയില്ലാത്തവരെന്ന് തന്നെയല്ല, സമൂഹത്തിൽ പല രീതിയിലും അവശത അനുഭവിക്കുന്ന ജനവിഭാഗമുണ്ട്. അവരെല്ലാം നമ്മൾ കൈ ചേർത്ത് പിടിക്കണം. എന്നാലേ ഉള്ളൂ നമുക്ക് നാളെ ഒരാവശ്യം വരുമ്പോൾ നമ്മളെ ആരെങ്കിലും സഹായിക്കാൻ കാണത്തുള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് സുബിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തിനെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഒരു ചെറിയ സഹായം നൽകിയാൽ അത് ഈ ഒരു കുടുംബത്തിന് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും കൂടെ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.